നമസ്കാരം. നാം പ്രഭാമഠത്തിൽ ഗണനാഥൻ വൈദ്യര്. സത്മാർഗം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം അശ്വതി നക്ഷത്രജാതർ ആവശ്യം അറിഞ്ഞിരിക്കേണ്ടവയെക്കുറിച്ച് മനസ്സിലാക്കിയിടാം. അശ്വതി നക്ഷത്രം മേടം രാശിയിൽ വരുന്ന നക്ഷത്രമാണ്. ആയതിനാൽ അശ്വതി നക്ഷത്രജാതരെ മേടക്കൂറുകാർ എന്ന് വിളിച്ചിടുന്നു. ആദിത്യൻ്റെ ഉച്ചരാശിയായ മേടം രാശിയിലെ നക്ഷത്രമാകയാൽ അശ്വതി നക്ഷത്രക്കാർ എവിടെയും ഒരു പരിഗണന ആഗ്രഹിക്കാറുള്ളവരാണ്. അധികാരത്തോട് ചില ഭ്രമം ഉള്ളതായി പെരുമാറ്റത്തിൽ പ്രകടമാകാറുമുണ്ട്. ചൊവ്വ എന്ന ഗ്രഹത്തിൻ്റെ സ്വക്ഷേത്രമാകയാൽ ധൈര്യശാലിയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നും വിധം പ്രവർത്തിക്കും. എന്നാൽ ക്രൂര സ്വഭാവം അടിസ്ഥാനപരമായി ഉണ്ടാകില്ല. ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലിഭാരം അഥവാ ചിന്ത, ജോലിയുമായി ബന്ധപ്പെട്ട ചിന്ത വന്നു ചേരുവാനും സാധ്യതയുള്ളവരാണ്. അശ്വതി നക്ഷത്ര ജാതക്കാർ പലപ്പോഴും വീട്ടിലെ ചില വലിയ കാര്യങ്ങൾക്ക് സമാധാനം കണ്ടെത്തുന്നവരായി മാറാറുണ്ട്. എങ്കിലും വീട്ടുകാരാൽ തന്നെ വിഷമവും വന്നു എന്ന് പരാതിപ്പെടാറുമുണ്ട്. കഴിവുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും മികവുള്ളവരായി കാണപ്പെടാറുള്ള അശ്വതി നക്ഷത്ര ജാതർ പലപ്പോഴും എടുത്തുചാട്ട സ്വഭാവത്താൽ ദുഃഖപ്പെടാറുണ്ട്. പിന്നീട് അത് മനസ്സിലാക്കി സ്വയം സമാധാനിക്കാറുമുണ്ട്, സമാധാനമുണ്ടാക്കുവാൻ ശ്രമിക്കാറുമുണ്ട്. സംസാരത്തിലും ചില പ്രവൃത്തികളിലും സ്വാർത്ഥത കാണപ്പെടുമെങ്കിലും ആശ്രിത വാത്സല്യവും സഹായ മനസ്കതയും ഇവർക്കുണ്ട്. പലപ്പോഴും ചെറിയ കാര്യങ്ങൾക്കായി വലിയ പിശുക്ക് കാണിക്കാറുള്ള അശ്വതി നക്ഷത്ര ജാതർ വലിയ ധൂർത്തരായും കാണപ്പെടാറുണ്ട്. പെട്ടെന്ന് തീരുമാനമെടുക്കാനും അത് നടപ്പാക്കാനും ശ്രമിക്കാറുള്ള അശ്വതി നക്ഷത്ര ജാതർ ഇക്കാരണത്താൽ തന്നെ പലപ്പോഴും ദുരിതങ്ങളിലും പെട്ടുപോകാറുണ്ട്. ധനപരമായി വിഷമത്തിൽ വന്നു ചേരാറുണ്ട്. കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കുവാൻ അഗ്രഗണ്യരായ ഇക്കൂട്ടരിൽ അധികം ആളുകൾക്കും പിതാവ്, സഹോദരീ സഹോദരങ്ങൾ ഇവരെ കൊണ്ടൊന്നും വലിയ ഗുണങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പരാതി പറയാറുണ്ട്, പരിഭവപ്പെടാറുണ്ട്.
ഇവരുടെ ജീവിതം ഇവർ സ്വയം കെട്ടിപ്പടുക്കുന്നവരാണ് എന്ന് ഒരു അഭിപ്രായവുമുണ്ട്. ഏഴാം രാശി ആദിത്യൻ്റെ നീചരാശിയും ശനി അഥവാ മന്ദൻ്റെ ഉച്ചരാശിയുമാകയാൽ നല്ല ദാമ്പത്യമുണ്ടാകുമെങ്കിലും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിടില്ല എങ്കിൽ ദാമ്പത്തിക ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും വലിയ വലിയ മാനസിക സമ്മർദ്ദങ്ങൾ തരുന്ന പ്രശ്നങ്ങളെയും അതിജീവിക്കേണ്ടി വരാറുണ്ട്. അങ്ങനെ സാക്ഷ്യങ്ങളുമുണ്ട്. സകാരാത്മക മനസ്സുള്ളവരാണ് പൊതുവെ അശ്വതി നക്ഷത്രക്കാർ. എങ്കിലും അശ്വതി ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ ജീവിതത്തിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ അല്പം പിന്നോട്ട് പോകാറുണ്ട്. വിനയവും ബുദ്ധിശക്തിയും ഉള്ളവരായി കാണപ്പെടുന്ന അശ്വതി നക്ഷത്ര ജാതർ സ്വന്തം കാര്യങ്ങളിൽ ചിലപ്പോഴൊക്കെ മന്ദബുദ്ധികളെ പോലെ പെരുമാറാറുണ്ട്. സഹതാപം തോന്നി മറ്റുള്ളവരുടെ കെണിയിൽ പെട്ടുപോകാറുണ്ട്. കടം വരുത്തി വയ്ക്കാറുണ്ട്. കുടുംബ ദുരിതം വരുത്തി വയ്ക്കാറുണ്ട്. പട്ടാളം, പോലീസ്, ആശുപത്രി, വ്യവസായം, റെയിൽവേ, ഹോട്ടൽ, ഗണിതം, ശിക്ഷ എന്നീ ക്ഷേത്രങ്ങളിൽ ശ്രദ്ധയോടെ വർത്തിച്ചിടിൽ ഉന്നതി കൈവന്നിടുന്നതാണ്. ശിരസ്, കണ്ണ് ഇവയെ ബാധിക്കുന്ന രോഗങ്ങളും രക്തസംബന്ധമായ അസുഖങ്ങളും വാതം, ബി പി, അപസ്മാരം ഇവയെപ്പോലെയുള്ള രോഗങ്ങളും വന്നിടാതെ സൂക്ഷിച്ചിടേണം. ദേവഗണത്തിൽപ്പെട്ട പുരുഷയോനി നക്ഷത്രമാകയാൽ ഇടഞ്ഞാൽ വിട്ടുകൊടുക്കാത്ത സ്വഭാവം വന്നിടാം. പിടിവാശിയാൽ പല വലിയ കാര്യങ്ങളും കൈവിട്ടു പോയേക്കാം. ആയതിനാൽ ദേഷ്യം ശ്രദ്ധിച്ചിടേണം. കാര്യങ്ങളെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തിടേണം. അശ്വതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ഗുണമികവുള്ളവരും കുടുംബജീവിതത്തിലും ഔദ്യോഗിക മേഖലയിലും മികച്ച കഴിവുള്ളവരുമായിരിക്കും. അശ്വതി നക്ഷത്രജാതരായ സ്ത്രീകൾ ആകർഷണമുള്ള സൗന്ദര്യത്തിനും ഉടമയും ശുചിത്വമുള്ളവരും സ്നേഹമുള്ളവരുമായിരിക്കും. എന്നാൽ മറ്റുള്ളവരുടെ ശാസനയോ ഉപദേശമോ അതിരുകടന്ന നിയന്ത്രണമോ ഇവർ ഇഷ്ടപ്പെടില്ല. അശ്വതി നക്ഷത്രജാതർ കടം വരാതെ വളരെയധികം സൂക്ഷിച്ചിടേണം. ആർഭാടം കുടുംബാംഗങ്ങൾക്കായി ഉണ്ടാക്കി കൊടുക്കുവാൻ ശ്രമിക്കുമ്പോൾ കടം വരാതെ സൂക്ഷിച്ച് ചിന്തിച്ച് ചെയ്തിടേണം. സ്വന്തം കാര്യം കൂടി ശ്രദ്ധിച്ചിടേണം എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അശ്വതി നക്ഷത്രനാഥൻ കേതു ആകയാൽ മഹാഗണപതിയെ ഉപാസിക്കുന്നതും അശ്വതി മകം മൂലം എന്നീ നാളുകളിൽ ഗണപതി ഹോമമോ ഗണപതി ക്ഷേത്രം ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതോ ഗുണകരമാണ്. ഓം ഗം ഗണപതയേ നമഃ.
എന്ന് ചൊല്ലി പ്രാർത്ഥിച്ചിടുന്നത് ഗണപതി പ്രീതി കാരണമാണ്. സുബ്രഹ്മണ്യൻ, ചാമുണ്ഡി, ഭദ്രകാളി എന്നീ ദേവതകളെ ഉപാസിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഗുണകരം തന്നെയാണ്. നക്ഷത്ര ദേവത അശ്വിനി ദേവതകളാകയാൽ ഓം അശ്വിനി കുമാരാഭ്യാം നമഃ എന്ന് ചൊല്ലി അശ്വിനി ദേവതാ പ്രീതി വരുത്തിയിടാവുന്നതാണ്. രാശ്യാധിപൻ കുജൻ അഥവാ ചൊവ്വ ആകയാൽ ഓം ഭൗം ഭൗമായ നമഃ എന്ന് ചൊല്ലി കുജപ്രീതി വരുത്തിയിടാവുന്നതാണ്. നക്ഷത്രനാഥൻ കേതു ആകയാൽ ഓം കേം കേതവേ നമഃ എന്ന് ചൊല്ലി കേതുപ്രീതി വരുത്തിയിടാവുന്നതാണ്. ആൺകുതിരയുടെ ചിത്രം മുറിയിൽ സൂക്ഷിക്കുന്നതും കാഞ്ഞിരമരത്തെ പരിപാലിക്കുന്നതും മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം ഇവ നടത്തിയിടുന്നതും ഭൂമി വന്ദനം ചെയ്തിടുന്നതും നഗരങ്ങളുമായി സമ്പർക്കമുണ്ടാക്കിയിടുന്നതും വടക്കേ ദിക്ക് ഉപയോഗപ്പെടുത്തുന്നതും വീട്ടിലെ വടക്കേ മുറി ഉപയോഗിക്കുന്നതും ചണപ്പയർ കൊണ്ടുള്ള ഭക്ഷണം കഴിക്കുന്നതും ചുവന്ന നിറം കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നതും ഗുണകരം തന്നെയാണ്. കാൽപാദം വളരെ ശ്രദ്ധിച്ചിടേണ്ട ശരീരഭാഗമാണ്. അനുബന്ധ കാര്യങ്ങൾ അടുത്ത വാരത്തിൽ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.